അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കഴിഞ്ഞ രണ്ട് ആയത്തുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇങ്ങനെ പറയുകയായിരുന്നു: താങ്കളുടെ പ്രബോധിത സമൂഹത്തിൽ ഖുർആൻ അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരുമുണ്ട്. കാര്യങ്ങൾ വ്യക്തമായി ഗ്രഹിച്ച ശേഷവും സത്യനിഷേധികൾ താങ്കളുടെ പ്രബോധനത്തെ തള്ളിക്കളയുകയാണെങ്കിൽ താങ്കൾ അവരെ അവഗണിച്ചേക്കുക. ഇതിന്റെ തുടർച്ചയായി ഇന്ന് പഠിക്കുന്ന ആയത്തുകളിൽ പറയുകയാണ്, അതുപോലെ തന്നെ താങ്കൾ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധയോടുകൂടി അത് കേൾക്കുകയും താങ്കളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നവരും താങ്കളുടെ ജനതയിലുണ്ട്. പക്ഷേ താങ്കൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് ഉൾക്കൊള്ളാൻ തയ്യാറാവാത്തവരെയും താങ്കളുടെ ജീവിതം കണ്ട് പഠിക്കാൻ തയ്യാറില്ലാത്തവരെയും നേർമാർഗത്തിലാക്കാൻ താങ്കൾക്ക് കഴിയില്ല. ഇതാണ് ഇന്ന് പഠിക്കുന്ന 42, 43 ആയത്തുകളിൽ പറയുന്നത്. ومنهم من يستمعون إليك أفأنت تسمع الصم ولو كانوا لا يعقلون ومنهم من ينظر إليك أفأنت تهدي العمي ولو كانوا لا يبصرون. ومنهم من يستمعون إليك, താങ്കൾ പറയുന്നത് ശ്രദ്ധയോടുകൂടി കേൾക്കുന്നവരും അവരുടെ കൂട്ടത്തിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പഠിപ്പിക്കുമ്പോൾ അത് കേൾക്കാൻ തയ്യാറായി വരുന്നവരിൽ പല നിലപാടുള്ളവരുമുണ്ടായിരുന്നു. അത് കേട്ട് മനസ്സിലാക്കി ഇസ്ലാമിക ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന സത്യവിശ്വാസികളായിരുന്നു അധികവും. എന്നാൽ കഴിഞ്ഞ ആയത്തിൽ സൂചിപ്പിച്ച പോലെ ഖുർആന്റെ അമാനുഷികമായ സവിശേഷതകൾ മനസ്സിലാക്കുകയും അത് മനുഷ്യനിർമ്മിതമാവാൻ തരമില്ല എന്ന് ഗ്രഹിക്കുകയും അതേസമയം തന്നെ അതിനെ നിഷേധിക്കുകയും തള്ളിക്കളയുകയും വേണമെന്ന് പരസ്യമായി നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന ചിലർ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പഠിപ്പിക്കുന്നത് കേൾക്കുമായിരുന്നു. എന്തിനാണ് അവരങ്ങനെ വരുന്നത് എന്ന് ചോദിച്ചാൽ അവർ ഖുർആന്റെ സാഹിത്യ ഭംഗിയും ഭാഷാ സൗന്ദര്യവും ആസ്വദിക്കാനാണ് വരുന്നത്. അതിൽ പറയുന്ന സത്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്താനല്ല. അങ്ങനെയുള്ളവരും ഈ ഖുർആൻ കേൾക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വരുന്നുണ്ട്. എന്നാൽ സത്യം കേട്ട് അത് സ്വീകരിക്കാൻ തയ്യാറായി വരുന്നവർക്ക് മാത്രമേ നേർമാർഗം ലഭിക്കുകയുള്ളൂ. അത്തരക്കാരെ മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നേർമാർഗത്തിലേക്ക് നയിക്കാൻ കഴിയുകയുള്ളൂ. അക്കാര്യം ഒരു ചോദ്യത്തിലൂടെ വ്യക്തമാക്കുകയാണിവിടെ. അഫ അൻത തുസ്മിഉ സുമ്മ വലൗ കാനൂ ലാ യഅഖിലൂൻ.
താങ്കൾക്ക് ബധിരന്മാരെ കേൾപ്പിക്കാനാവുമോ അവർ യാതൊന്നും ചിന്തിച്ച് മനസ്സിലാക്കാൻ തയ്യാറാവാത്തവരായാലും? അഫ അൻത തുസ്മിഉ, താങ്കൾക്ക് കേൾപ്പിക്കാൻ സാധിക്കുമോ? അസ്സുമ്മ, ചെവി കേൾക്കാത്തവരെ, ബധിരരെ. വലൗ കാനൂ ലാ യഅഖിലൂൻ, അവർ ബുദ്ധി ഉപയോഗിക്കാത്തവരായാൽ പോലും. അഖ്ല് എന്നാൽ ബുദ്ധി എന്നാണ്. അതിൽ നിന്നാണ് ലാ യഅഖിലൂൻ, ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കാതിരിക്കുന്നവർ എന്നത് വന്നത്. സത്യം മനസ്സിലാക്കാൻ തയ്യാറില്ലാത്തവരെ ഇവിടെ ചെവി കേൾക്കാത്തവരായി ഉപമിക്കുകയാണ്. കാര്യങ്ങൾ കേട്ട ശേഷം അതിനെ അവഗണിക്കുന്നവരെ കുറിച്ച് ഒരു ചെവിയിലൂടെ കേട്ട് മറുചെവിയിലൂടെ പുറത്തേക്ക് വിടുന്നവർ എന്ന് പറയാറുണ്ടല്ലോ. അവർ കാര്യങ്ങൾ ഗ്രഹിക്കാത്തവരാണ്. അള്ളാഹുവിന്റെ സന്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ട ശേഷം അത് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്താൻ മുന്നോട്ട് വരാത്തവരാണ് അവർ. അതുകൊണ്ടാണ് അവർ സത്യത്തിനു നേരെ ബധിരരാണ് എന്ന് പറയുന്നത്. തുടർന്ന് അടുത്ത ആയത്തിൽ പറയുകയാണ്, അതേ സംഗതി തന്നെയാണ്. വമിൻഹും മൻ യൻളുറു ഇലൈക, അവരിൽ ചിലർ താങ്കളിലേക്ക് നോക്കുന്നവരുമുണ്ട്, താങ്കളുടെ ജീവിതവും പ്രവർത്തനങ്ങളും നോക്കിക്കാണുന്നവരുമുണ്ട്. എന്നാൽ നോക്കുന്നവരെല്ലാം താങ്കളുടെ ഈമാന്റെ വെളിച്ചം കാണാനും അത് ഉൾക്കൊള്ളാനും തയ്യാറുള്ളവരല്ലെങ്കിലോ? അഫ അൻത തഹ്ദിൽ ഉമ്യ, അന്ധനെ നേർമാർഗത്തിലാക്കാൻ താങ്കൾക്ക് കഴിയുമോ? വലൗ കാനു ലാ യുബ്സിറൂൻ, അവർ കാണാൻ തയ്യാറില്ലാത്തവരായാലും അവർ ഉൾക്കാഴ്ചയില്ലാത്തവരാണ് എന്നർത്ഥം. കാഴ്ചയില്ലാത്ത ഒരാൾക്ക് കാഴ്ച നൽകാൻ താങ്കൾക്ക് സാധിക്കാത്തതുപോലെയാണ് താങ്കളുടെ ജീവിതവും പ്രവർത്തനങ്ങളും കണ്ട് അത് പിന്തുടർന്ന് നേർമാർഗം സ്വീകരിക്കാൻ തയ്യാറാവാത്തവർ ഉൾക്കാഴ്ചയില്ലാത്തവരാണ്. അവരെ നേർമാർഗത്തിലേക്ക് നയിക്കാൻ താങ്കൾ വിചാരിച്ചാൽ സാധിക്കുകയില്ല. ചുരുക്കി പറഞ്ഞാൽ താങ്കളെ ശ്രദ്ധിച്ചു കേൾക്കുകയും താങ്കളുടെ പ്രവർത്തനങ്ങളെ നോക്കിക്കാണുകയും ചെയ്ത ശേഷം അതിനെ അവഗണിക്കുന്നവരെ ഹിദായത്തിലാക്കാൻ കഴിയാത്തതിൽ താങ്കൾ വിഷമിക്കേണ്ടതില്ല. അവർ ചെവി കേൾക്കാത്തവരെയും കണ്ണ് കാണാത്തവരെയും പോലെയാണ് എന്നാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.